മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ബെറ്റി ടോജോയെ, ബെറ്റി ചേച്ചിയെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനായ ഈ യോഗത്തിന്റെ ഉദ്ഘാടകനും യൂത്ത്കൊണ്ഗ്രെസ്സ് നിയോജക മണ്ഡലം, ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഡെന്നീസ് ജോസഫ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രിയങ്കരനായ കുറിച്ചി മണ്ഡലം പ്രസിഡന്റ് യശ്വിൻ, അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ബാബു കോയിപ്പുറം, മണ്ഡലം പ്രസിഡന്റ് അരുൺ ബാബു അടക്കം ഇവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നമുക്കറിയാം, ഏകാധിപത്യ ഭരണത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഈ കേരള സർക്കാർ ജനങ്ങളെ എത്രമാത്രം ദ്രോഹിക്കാമോ അത്രമാത്രം ദ്രോഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസങ്ങൾ കഴിയും തോറും അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടുകൂടിയും അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ ജനക്ഷേമ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും വൻപിച്ച പരാജയം തന്നെയാണ്. നമുക്കറിയാം, കുറിച്ചി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പാവപ്പെട്ട ജനങ്ങൾ, നിരവധി കോളനികൾ, സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ വില്ലേജ് ഓഫീസ് ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിക്കുകയുണ്ടായി. ഏകദേശം 60 സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യണമെങ്കിൽ അത് ഒരു വില്ലേജ് ഓഫീസർക്ക് അധികാരമുണ്ട്. അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളോ കാര്യങ്ങളോ വിതരണം ചെയ്യാൻ വേണ്ടി മാത്രം പഞ്ചായത്ത് ഭരിക്കുന്ന, പ്രത്യേകിച്ച് LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഉദ്യോഗസ്ഥരെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ ഭരിക്കുന്നതിനും അവരെ നിയന്ത്രിക്കുന്നതിനുമൊക്കെയായി പാർട്ടിയുടെ സംവിധാനങ്ങളാണ് ഇന്ന് നിലകൊള്ളുന്നത്. എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ, അവരുടെ കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ലോക്കൽ സെക്രട്ടറിയെ കാണൂ, അവരെ കാണൂ, ഏരിയ സെക്രട്ടറിയെ കാണൂ, ഇതൊക്കെയാണ് കിട്ടുന്ന മറുപടി. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നടത്തിയ ഒരു നവ കേരള യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ധൂർത്ത് യാത്ര ഇവിടെ കോടികൾ ചിലവാക്കിക്കൊണ്ട് ഇവിടെ നടത്തുകയുണ്ടായി. എന്ത് പ്രയോജനമാണ് നമുക്കുണ്ടായിട്ടുള്ളത്? ഇന്ന് പലർക്കും പല മറുപടികളും വരുന്നത് അന്ന് കത്ത് കൊടുത്ത പലരും പരാതികൾ സ്വീകരിച്ച് നൽകാൻ മണിക്കൂറുകളോളം മെനക്കെട്ട് അവിടെയും ഇവിടെയും ഒക്കെ കൊണ്ട് പരാതി കൊടുത്തിട്ട് അവസാനം ഇപ്പോൾ കിട്ടുന്ന മറുപടികൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ടാവും.
കയടം കയറി ജപ്തിയാണെന്ന് കാണിച്ചുകൊണ്ട് സൊസൈറ്റിയിൽ നിന്നും കടമെടുത്തവർക്ക് 500 ചില്ലുവാനം രൂപയൊക്കെയാണ് ഡിസ്കൗണ്ട് നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രി നേരിട്ട് വന്നിട്ട് അതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അതുപോലെ തന്നെയുള്ള മറുപടികളാണ് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അനുഭവസ്ഥർക്ക് അതറിയാം, ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, ഗ്രാമസ്വരാജിലൂടെ മഹാത്മജി സ്വപ്നം കണ്ട അധികാരം ജനങ്ങളിലേക്ക് നൽകിക്കൊണ്ട് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു ഭരണ സംവിധാനം, ഒരു ജനാധിപത്യം ഭരണം നമ്മുടെ നാട്ടിൽ ഉണ്ടായത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ അവരുടെ ജീവനും ജീവിതവും ഒക്കെ നൽകിക്കൊണ്ട് ബലിയർപ്പിച്ചുകൊണ്ട് കാത്തു സൂക്ഷിച്ച ഈ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ തീർത്തും കശാപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഞങ്ങൾ ഇന്ന് കണ്ടു നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അനുവദിക്കാൻ പാടില്ല. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ അധികാരികൾ ഏകാധിപത്യം കൊണ്ട് സ്വന്തം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രം, നമുക്കറിയാം, ഓരോ അനധികൃത നിയമനങ്ങൾ നടത്തിക്കൊണ്ട് ലക്ഷങ്ങൾ ചിലവഴിച്ചുകൊണ്ട് സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും പാർട്ടിക്കാർക്കും വേണ്ടി മാത്രം ഭരണ സംവിധാനം അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നാളെ ഒരിക്കൽ നമ്മുടെ ഒരൊറ്റ യുവാക്കളോ നമ്മുടെ കുട്ടികളോ ഈ നാട്ടിലുണ്ടാവില്ല. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറി പോകുന്ന ഓരോരുത്തരും സ്വന്തം ജീവനും കൊണ്ട് സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. അവിടെ ചെന്ന് എച്ചിൽ പാത്രങ്ങൾ കഴുകാനും അവർ തയ്യാറാണ്. പക്ഷെ ഈ നാട്ടിൽ അതിന് പോലും അനുവാദമില്ല. ഈ നാട്ടിൽ മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ദുസ്സഹമായ രീതിയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെയൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ജനാധിപത്യ രാജ്യമാണെങ്കിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തി അധികാരത്തിലേറിയവരാണ് ഈ അധികാരികളെങ്കിൽ ചോദ്യം ചെയ്യാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ഈ ചെറിയൊരു കൊച്ചു ഗ്രാമത്തില് സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഈ വില്ലേജ് ഓഫീസിൽ സ്ഥിരമായ ഒരു വില്ലേജ് ഓഫീസറെ കൊണ്ടുവരാൻ ഈ ഭരണ സംവിധാനത്തിന് കഴിവില്ല എങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. കാരണം ഇത് പാവങ്ങളുടെ, സാധാരണക്കാരുടെ നാടാണ്. ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ട് ലഭിച്ച് നിങ്ങൾ അധികാര കസേരയിൽ ഇരിക്കുമ്പോൾ ജനങ്ങളുടെ ക്ഷേമത്തിനാണ് നിങ്ങൾ വില കൊടുക്കേണ്ടത്. മാസങ്ങളായിട്ടും അതിലൊന്നും ഇടപെടാതെ, അതിലൊന്നും ശ്രദ്ധിക്കാതെ ഈ ഒരു പിണറായി സർക്കാരിന് സ്തുതി പാടിക്കൊണ്ട് എത്രയേറെ ദ്രോഹങ്ങൾ ചെയ്താലും അതെല്ലാം സ്വയം സഹിച്ചുകൊണ്ട് വാതുറക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു LDF ഭരണ സംവിധാനമല്ലേ നമ്മുടെ നാട്ടിലുള്ളത്? എന്ത് വന്നാലും എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും. അധികാരത്തിലേറുന്നതിന് മുമ്പ് തുടങ്ങിയതാണ് എല്ലാം ശരിയാക്കാൻ തുടങ്ങിയിട്ട്. നാളിതുവരെയായിട്ട് എന്താണ് നിങ്ങൾ ശരിയാക്കിയിട്ടുള്ളത് എന്ന് മറുപടി പറയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത് കണ്ടു നിൽക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കഴിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചുണക്കെട്ടുകളായ യൂത്ത് കോൺഗ്രസുകാർ ഇന്നിവിടെ അണിനിരക്കുന്നത് തീർച്ചയായും ഈ ജനങ്ങളുടെ, ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ശബ്ദമായിട്ടാണ്. അവരുടെ മനസ്സ് കണ്ടറിഞ്ഞ് അവരുടെ നിസ്സഹായ അവസ്ഥയിൽ അവർക്ക് അവരുടെ ശബ്ദമായി നിന്നുകൊണ്ട് ഇന്നിവിടെ നടത്തുന്ന ഈ പ്രതിഷേധ ധർണ തീർച്ചയായിട്ടും ഇവിടെ ഒരു വില്ലേജ് ഓഫീസറെ നിയമിക്കുന്നത് വരെ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടുണ്ടാവും. ഈ നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇനിയും മഹിളാ കോൺഗ്രസ് ഇവിടെ ശക്തമായ ശക്തമായ സമര പരിപാടികളുമായി ഉണ്ടാകും. ഇത് ഈ സമരം വിജയിക്കുന്നത് വരെ, ഇവിടെ വില്ലേജ് ഓഫീസറെ നിയമിക്കുന്നത് വരെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്ന് അറിയിച്ചുകൊണ്ട് ഈ ഒരു സമര പരിപാടിക്ക് ഇവിടെ സമരപരിപാടി നടത്താൻ ഇവിടെ തയ്യാറായ യൂത്ത് കോൺഗ്രസുകാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ പിന്തുണയും, മഹിളാ കോൺഗ്രസ് ജില്ലാ, കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.